സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് ഇരയായവരിലേക്ക് എത്തിക്കാനുള്ള റെസ്റ്റിറ്റ്യൂഷൻ പ്രൊസീജിയേഴ്സിന് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ഇ ഡിയും വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു കേസിൽ C S I medical college കാരക്കോണത്തിൽ admission കൊടുക്കാമെന്ന് പറഞ്ഞ് പല മാതാപിതാക്കളിൽ നിന്നായി പ്രതികൾ ഏഴ് കോടിയിലധികം രൂപയാണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വെള്ളറട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മൾട്ടിപ്പിൾ എഫ് I ആർസിൻ്റെ ബേസിസിൽ ഞങ്ങൾ ഇ സി ആർ രജിസ്റ്റർ ചെയ്യുകയും ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്ത് അതിൻ്റെ പി ഒ സി ഞങ്ങൾ പ്രൊസീഡ്സ് ഓഫ് ക്രൈം അറ്റാച്ച് ചെയ്തിരുന്നു. ഇപ്പോൾ അത് ഞങ്ങൾ പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് ആറ് അക്യൂസ്ഡിനെതിരെ ഫയൽ ചെയ്യുകയും ചെയ്തു. കോർട്ടിൽ ട്രയൽ തുടങ്ങാൻ വെയിറ്റ് ചെയ്യാതെ തന്നെ റെസ്റ്റിറ്റ്യൂഷൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുകയും അതിൻ്റെ നിയമ നടപടികളൊക്കെ പൂർത്തിയാക്കി ഇന്ന് മാതാപിതാക്കൾക്ക് അവർക്ക് അവകാശപ്പെട്ട അവരുടെ കാശ് ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അതായത് സാധാരണക്കാരിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ നടത്തി പ്രതികളെ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് മാത്രമല്ല, അതിൻ്റെ ഇ ഡിയുടെ ദൗത്യം എന്ന് പറയുന്നത് അതിൻ്റെ ബെനിഫിറ്റ് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നതുകൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ ആ പ്രൊസീഡ്സ് ഓഫ് ക്രൈം അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. ഇന്ത്യ മുഴുവനും പല ഇ ഡി ഓഫീസിലും പല കേസുകളിലും ഈ റെസ്റ്റിറ്റ്യൂഷൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങിയിട്ടുണ്ട്. പല കേസിലും സക്സസ്ഫുള്ളായിട്ട് അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. കേരളത്തിലും നമ്മളൊരു പത്തോളം കേസുകളിൽ തന്നെ റെസ്റ്റിറ്റ്യൂഷൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ cooperative bank scams, investment scams, സാധാരണക്കാരെ അഫക്റ്റ് ചെയ്യുന്ന കേസുകൾക്കാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. നിയമ നടപടികൾ പൂർത്തിയാകുന്നതിനനുസരിച്ച് നമ്മൾ അത് അവരിലേക്ക് തന്നെ ആ പണം തിരിച്ചു നൽകുന്നതാണ്. ഈ കേസിന് നമ്മുടെ സീനിയേഴ്സിൻ്റെയൊക്കെ എല്ലാ സപ്പോർട്ടും ഇടപെടലുകളും ഡയറക്ടേഴ്സാൻ്റെ, അഡീഷണൽ ഡയറക്ടേഴ്സാൻ്റെ, എസ് ഡി സാറിൻ്റെ ഒക്കെ നിരന്തര സപ്പോർട്ടും ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വ്യാഴാഴ്ചയാണ് അവർ കോർട്ടിൻ്റെ ഓർഡർ അനുസരിച്ചുള്ള അഫിഡവിറ്റ് ഇവിടെ നമ്മുടെ ഓഫീസിൽ ഫയൽ ചെയ്തത്. കംപ്ലൈനൻസ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ബാക്കി നടപടികളൊക്കെ പൂർത്തിയാക്കാൻ പറ്റി. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ടീം മെമ്പേഴ്സിൻ്റെയും സീനിയേഴ്സിൻ്റെയും ഒക്കെ സപ്പോർട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ബാങ്ക് ഒഫീഷ്യൽസിൻ്റെ സൈഡിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഇടയ്ക്ക് വന്നിട്ട് പോലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ പ്രൊസീജിയേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇന്ന് നമുക്ക് നമ്മൾ അവർക്ക് ഡി ഡി ആയിട്ട് അവരുടെ കാശ് നമ്മൾ കൈമാറുകയാണ്.
ഏഴ് കോടിയിൽ എത്രയാണ് മാം തിരിച്ചു കൊടുക്കുന്നത്?
എന്ത് ഏഴ് കോടിയിൽ അവർ ഇൻവെസ്റ്റിഗേഷൻ്റെ സമയത്ത് തന്നെ കുറച്ച് കാശ് അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഏഴ് കോടിയിൽ നമ്മൾ എത്രയാ?
ഇപ്പൊ ആറ് കംപ്ലൈൻസ് ആണ് അവർ നമുക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ആറ് കോടി.
ഇനിയും രണ്ട് പേര് അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പൊ അവർ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് നിയമ നടപടികൾ പൂർത്തിയാക്കി നമ്മൾ അവർക്ക് കൊടുക്കുക.
തുക ഒന്ന് പറയാമോ? തുക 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 ഒന്ന് പറയാമോ?
എൺപത് ലക്ഷം ഇപ്പൊ ഇപ്പൊ എൺപത് ലക്ഷമാണ് അവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്.
അല്ല, ഇപ്പം തൊണ്ണൂറ്. ആ, അല്ല, ഇപ്പത്തെ ഇന്ന് കൊടുക്കുന്ന ആറ് പേരുടെ.
ആറ് പേര് ആറ് പേര് ആറ് പേരുടെ എൺപത് ലക്ഷത്തിൽ അധികം രൂപയാണ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്.
നേരത്തെ കൊടുത്തെന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു?
അത് ഇൻവെസ്റ്റ് അത് ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് തന്നെ അവർ തന്നെ തിരിച്ചു കൊടുത്തതാണ്. മൊത്തം ഈ ജസ്റ്റിസ് ഒരു കമ്മി രാജേന്ദ്രൻ കമ്മീഷൻ ഉണ്ടായിരുന്നല്ലോ, അത് അനുസരിച്ച് ഏഴ് കോടിയിലധികം രൂപയാണ് ഇവർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആറ് കോടി ഏഴ് കോടി അടുപ്പിച്ചുള്ള എമൗണ്ടാണ് പ്രൊസീഡ്സ് ഓഫ് ക്രൈം എന്ന് നമ്മൾ കണ്ടെത്തിയത്. അതിൽ ബാക്കി തുക അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ അറ്റാച്ച് ചെയ്ത മൊത്തം എത്രയാ ഇപ്പോൾ?
ഇൻവെസ്റ്റിഗേഷൻ നയൻറ്റി ഫൈവ് ലാക്സ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതിൽ എയ്റ്റിയാണ് കൊടുത്തത്.
ആ എയ്റ്റി ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. ബാക്കി രണ്ടുപേരിനി അപ്ലൈ ചെയ്യാനുണ്ട്. അവർ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ
മൊത്തം എട്ട് പേർക്ക്, എട്ട് പേര്, മൊത്തം എട്ട് പേര്.
ആ എട്ട് പേര്
ആറ് പേർക്ക് ഇന്ന്
ഈ കംപ്ലൈൻസ് ഉള്ളത് ഇതിൽ?
ആ പതിനൊന്ന് എഫ് ഐ ആർസ് ഉണ്ടായിരുന്നു. ബാക്കി കുറച്ച് പേര് പിന്നെ അവരുടെ കാശ് നേരത്തെ കിട്ടിയതുകൊണ്ട് നമ്മൾ പ്രൊസീഡ്സ് ഓഫ് ക്രൈമിൽ നിന്ന് അത് റെഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതോടെ നഷ്ടപ്പെട്ട പണം മുഴുവൻ ആളുകൾക്കെല്ലാം തിരിച്ചു കിട്ടി കഴിഞ്ഞു അല്ലേ മാഡം?
അല്ല, ഇനി രണ്ടുപേര് അപ്ലൈ ചെയ്യാനുണ്ട്.
അല്ല, അതല്ല, അതോടുകൂടി പൂർണ്ണമായും തന്നെ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടി കഴിഞ്ഞു.
ആ അതെ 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 അതെ.
വേറെ ഏതൊക്കെ കേസിലാണ് ഇപ്പൊ നടപടി തുടങ്ങിയിരിക്കുന്നത്? പത്ത് കേസുണ്ടെന്ന് പറഞ്ഞല്ലോ.
വേറെ ഇപ്പം നമ്മൾ നടപടി തുടങ്ങിയിരിക്കുന്നത് കരുവന്നൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ. അതിൽ ഒരു അഞ്ചോളം വിക്ടിംസ് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട് P M L A special കോടതിയിൽ. അതിന് ഞങ്ങൾ no objection already file file ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങൾ കരുവന്നൂർ കോപ്പറേറ്റീവ് ബാങ്കിനെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. കോപ്പറേറ്റീവ് ബാങ്കിന് നേരിട്ട് കൊടുക്കാനാണ് ഈ മുഴുവൻ അറ്റാച്ച് ചെയ്ത എമൗണ്ടും നൂറ്റി ഇരുപത്തെട്ട് കോടിയോളം രൂപ ആ, ഉള്ള സ്വത്തുക്കൾ ഞങ്ങൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് കരുവന്നൂർ ബാങ്കിലേക്ക് നേരിട്ട് കൊടുക്കാനാണ്. കാരണം ബാങ്കിൻ്റെ മുഴുവൻ ഡാറ്റയുള്ളത്. വിക്ടിംസിൻ്റെ ആരൊക്കെ ഡെപ്പോസിറ്റേഴ്സ് ഉണ്ട്, എത്ര കൊടുക്കണം, എത്ര പെൻഡിങ് ഉണ്ട്, ഇത് മുഴുവൻ ബാങ്കിൻ്റെ കയ്യിലായതുകൊണ്ട് ഞങ്ങൾ ബാങ്ക് വഴിയാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരു റിപ്ലൈ ആണ് ഞങ്ങൾ കോടതിയിൽ ഫയൽ ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഞങ്ങൾ ഇപ്പോൾ ഫ്രഷ് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് ഞങ്ങൾ പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ടും കരുവന്നൂർ ബാങ്ക് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും കോടതി ഞങ്ങളുടെ പി എം എൽ എ കോടതിയിൽ എമൗണ്ട് തിരിച്ചു കിട്ടാൻ വേണ്ടി ഒരു ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങളതുകൊണ്ട് ഞങ്ങൾ ഒരു പെറ്റീഷൻ കോടതിയിലേക്ക് കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കണം, സോറി, കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് കൊടുക്കാൻ അനുവദിക്കണം എന്ന് കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോണ്. അത് ഈ ആഴ്ച തന്നെ ഉണ്ടാവും.
ഒന്നുകൂടി ക്ലിയർ ഒന്നുകൂടി ക്ലിയർ ആക്കാവോ സാറേ? ഒന്നുകൂടി ക്ലിയർ ആക്കാവോ? പറഞ്ഞു ഈ പറഞ്ഞ പ്രൊസീജിയർ ഒന്നുകൂടി ക്ലിയർ ആക്കാവോ?
അല്ല, ഞാൻ കരുവന്നൂർ കോപ്പറേറ്റീവ് ബാങ്കിലെ ഞങ്ങൾ ബാങ്ക് അധികൃതരെ ഏഹ്, ബന്ധപ്പെട്ടു പല പ്രാവശ്യം. അതായത് ഞങ്ങൾ അറ്റാച്ച് ചെയ്തേക്കുന്ന പ്രോപ്പർട്ടി ബാങ്കിന് തിരിച്ചു കൊടുക്കാം, ബാങ്ക് വിക്ടിംസിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ബാങ്ക് ഇതുവരെ അങ്ങനൊരു ആപ്ലിക്കേഷൻ ഞങ്ങളുടെ കോടതിയിൽ ഫയൽ ചെയ്തിട്ടില്ല. കാരണം അത് കോടതി വഴി മാത്രമേ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങളത് കാരണം കോടതിയുടെ പെരു- ആ, അനുവാദത്തോടുകൂടി ഞങ്ങൾ തന്നെ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ തീരുമാനിച്ചു. തീരുമാനിച്ച് ഞങ്ങൾ ഈ ആഴ്ച അതിനൊരു പെറ്റീഷൻ ഫയൽ ചെയ്യും. അതായത് ഞങ്ങൾ അറ്റാച്ച് ചെയ്തേക്കുന്ന മുഴുവൻ പ്രോപ്പർട്ടിയും ബാങ്കിന് തിരിച്ചു കൊടുക്കാം, അങ്ങനെ കോടതിയുടെ പെർമിഷനോട് കൂടി. അപ്പം ബാങ്ക് മറ്റുള്ള വിക്ടിംസിന് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള നടപടിയെടുക്കാൻ വേണ്ടി മുഴുവൻ അറ്റാച്ച് ചെയ്തേക്കുന്നത്.
മുഴുവൻ മുഴുവൻ സ്വത്തും തിരിച്ചു കൊടുക്കുന്നതാണോ? മുഴുവൻ. പക്ഷേ ആപ്ലിക്കേഷൻ ആറ് പേരല്ലേ ഉള്ളൂ
അല്ലല്ല, എന്നാ
അത് ഈ കേസിലാണ്,
കരുവന്നൂർ
ഈ കരുവന്നൂർ കേസിൽ?
അതുകൊണ്ടാണ് ഞങ്ങൾ ബാങ്കിനാണ് കൊടുക്കുന്നത്.
അത് വേറെ കേസ്, ഇത് കരുവന്നൂർ കേസ്.
അല്ല, കരു കരുവന്നൂർ കേസ് എത്ര പേര് ഇപ്പം വന്നത്?
ആ ഡെപ്പോസിറ്റേഴ്സ് പറഞ്ഞേക്കുന്ന ആറ് പേര് ഇതുവരെ
ഇല്ലല്ല,
ആറ് പേര് വന്നിരിക്കുന്നു. പക്ഷേ ഇത് നമ്മൾ മുഴുവൻ തുകയും മുഴുവൻ സ്വത്തും തിരിച്ചു കൊടുക്കും,
ബാങ്കിന് ബാങ്കിന്
ബാങ്കില് ബാങ്കിലേക്ക് കൊടുക്കും.
ബാങ്കിലേക്ക് കൊടുക്കും.
കാരണം ബാങ്കാണല്ലോ വിക്ടിം. അൾട്ടിമേറ്റ്ലി ബാങ്കിൽ നിന്നാണല്ലോ നഷ്ടം വന്നിരിക്കുന്നത്.
അപ്പോൾ ഈ ബാക്കിയുള്ള ആൾക്കാരും വിക്ടിംസും നിങ്ങളെ സമീപിക്കണം, ബാങ്കിനെ സമീപിച്ചാൽ മതിയോ?
അല്ല, ഇപ്പം ബാങ്കിന് തിരിച്ചു കൊടുത്താൽ ബാങ്കിനെ സമീപിച്ചാൽ മതി.
അപ്പോൾ അതിനെന്തെങ്കിലും ഒരു നിയന്ത്രണം അങ്ങനെ എന്തെങ്കിലും മേൽനോട്ടം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാര്യം ഒരു ബാങ്ക് അതിനെ അത് അവർക്ക് തന്നെയാണോ തിരിച്ചു കൊടുക്കുന്നതെന്നുള്ളൊരു മേൽനോട്ടം അത് നോക്കണ്ടേ?
അല്ല, അത് അതുകൊണ്ടാണ് ഞങ്ങൾ കോടതി വഴി അത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ബാങ്കിനോട് ഞങ്ങൾ അത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ബാങ്കിനോട് ഞങ്ങൾ അപ്രോച്ച് ചെയ്തത്. പക്ഷേ ബാങ്ക് ഇതുവരെ അതിന് മുൻകൈ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങളിപ്പോൾ അറ്റാച്ച് ചെയ്തേക്കുന്നത്, കാരണം എല്ലാ റെക്കോർഡ്സും ബാങ്കിനാണല്ലോ. ബാങ്കിലാണ്, ബാങ്ക് ഒരു വിക്ടിമാണല്ലോ ഇതിൽ. ബാങ്കിനെ ചീറ്റ് ചെയ്തിട്ടാണല്ലോ ഈ നടപടി നടന്നിരിക്കുന്നത്. ഇത്രയും ലോണ്.
അവർ പ്രൊവാക്റ്റീവ് അല്ലെങ്കിൽ സമയം നീണ്ടു പോവല്ലേ ചെയ്യുക.
അപ്പൊ എന്താണ് ആസ് അവർ പറഞ്ഞ മറുപടി എന്താണ്?
അല്ല, ബാങ്ക് മറുപടി പറഞ്ഞിട്ടില്ല. ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയില്ല. ബാങ്ക് ഫയൽ ചെയ്യുന്നില്ല. ചെയ്യാത്തത് കൊണ്ട്
എത്ര സമയം എടുത്തു ഏകദേശം? എത്ര സമയം എടുക്കുന്നുണ്ട് ബാങ്ക് മറുപടി?
ഞങ്ങളിപ്പോൾ അല്ല, ബാങ്ക് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഞങ്ങൾ ബാങ്കിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് ഒരു സാധാരണ രീതിയിലുള്ള ചില ന്യായങ്ങൾ, അവർക്ക് ലീഗൽ അഡ്വൈസ് കിട്ടിയില്ല, അവർ അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, അവർക്ക് പെർമിഷൻ കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ള ബാങ്ക് അവർ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഡിലേ വരുന്ന കാരണം ഞങ്ങൾ തന്നെ കോടതിയെ സമീപിച്ചിട്ട് പെർമിഷൻ ചോദിക്കാൻ വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഞങ്ങൾ ഫയൽ ചെയ്തു.
നമ്മൾ എത്ര തവണ ബാങ്കിന് റിമൈൻഡർ അയച്ചിട്ടുണ്ട് ഈ കേസിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
അല്ല, ഞങ്ങൾ ബാങ്കിനെ ഓവർ ഫോണിലൂടെയാണ് കോൺടാക്ട് ചെയ്തത്.
സാറേ, നൂറ്റി ഇരുപത്തെട്ട് കോടി.
ഞങ്ങളൊരു പത്ത് പ്രാവശ്യമെങ്കിലും ബാങ്കിന്റെ അവിടുത്തെ സി ഒ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെയും അവിടുത്തെ സെക്രട്ടറി ഇൻചാർജും ഞങ്ങളുടെ ഓഫീസിൽ വന്നിരുന്നു. ഞങ്ങൾ വിളിപ്പിച്ചു. വന്ന് ഞങ്ങളുടെ അഡീഷണൽ ഡയറക്ടറും ഞങ്ങളൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ അവരൊക്കെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരത് വേണ്ട സ്റ്റെപ്പ് എടുക്കാമെന്ന് പറഞ്ഞാണ് പോയത്. അതൊരു മൂന്ന് മാസം മുമ്പേ. അപ്പോൾ ഇതുവരെ അവരുടെ ഭാഗത്തുനിന്നും മറുപടികളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നഷ്ടപ്പെട്ട ബാങ്കിനും അല്ലെങ്കിൽ അവിടുത്തെ ഡെപ്പോസിറ്റേഴ്സിനും തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങൾ
അല്ല, ഇത് ബൈ ഫോൺ അല്ലാതെ രേഖാമൂലമുള്ളൊരു ഒരു ഇത് നടക്കുന്നു, ഇടപാട് എന്തെങ്കിലും നടക്കുന്നു
അല്ല, അത് ഞങ്ങൾക്ക് അങ്ങനെ പറ്റില്ലല്ലോ, കോടതി വഴിയല്ലേ പറ്റുള്ളൂ.
ഇല്ല, അത് അതിന്റെ പ്രൊസീജിയറില്ല.
കോടതി വഴി.
സാറേ
സാർ, ഈ ബാങ്ക് ഭരണസമിതി എന്ന് പറഞ്ഞാൽ നിലവിൽ കേസിന്റെ ഭാഗമായ ആൾക്കാരാണ് മുൻ ഭരണസമിതിയൊക്കെ. അതേ ആൾക്കാരെ തന്നെ വീണ്ടും പണം തിരിച്ചു കൊടുക്കാൻ ഏൽപ്പിക്കുന്നതിന് പകരം കാരക്കോണം മോഡലിൽ തിരിച്ചു കൊടുക്കുന്നതല്ലേ കൂടുതൽ?
അല്ല, ഇതിന് ഒരുപാട് ഡോക്യുമെന്റ്സ്. ബാങ്ക് അതിൻ്റെ ഒരു ഒരു വിക്ടിമാണ് ഈ കേസിൽ. ബാങ്ക് ഒരു വിക്ടിമാണ്. ഭരണസമിതി അംഗങ്ങളെന്ന് പറഞ്ഞാൽ അതിലെ അംഗങ്ങൾ മാത്രമല്ല, ബാങ്കിൻ്റെ ഒരു ഒഫീഷ്യൽ സെക്രട്ടറിയും ബാങ്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. ഈ റെക്കോർഡ്സ് ഫുള്ളായിട്ട് ബാങ്കിലാണുള്ളത്. അപ്പോൾ നമ്മളത് കോടതിയിലൂടെ ബാങ്കിൽ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ നടക്കുകയുള്ളൂ.
അപ്പൊ ഈ തിരിച്ചു കിട്ടാനുള്ളവർ ഒഫീഷ്യലി ബാങ്കിനെ സമീപിക്കണോ കോടതിയെ സമീപിക്കണോ? അങ്ങനെ അതിലൊരു രീതി.
കോടതിനെ സമീപിച്ചാലും തെറ്റില്ല. പക്ഷെ അൾട്ടിമേറ്റ് വിക്ടിം എന്ന് പറയുന്നത് ബാങ്കാണ്. അപ്പോൾ വിക്ടിമിന് ആ ബാങ്കിന് കൊടുക്കാന്നുള്ളതാണ് നമ്മൾ പെറ്റീഷനിൽ ആവശ്യപ്പെടുന്നത്.
ഒരു പരാതി
ബാങ്കിനെ സമീപിച്ചാൽ മതി.
അതെ, ബാങ്കിനെ സമീപിച്ചാലും മതി അവർക്ക്.
സാറേ നൂറ്റി ഇരുപത്തെട്ട് കോടിയിൽ
ഈ പരാതി നൽകി കഴിഞ്ഞ അഞ്ചു പേരുടെ കാര്യത്തിലും ഇത് തന്നെയാണോ പ്രൊസീജിയർ? അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു
ബാങ്കിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് കോടതി എന്തായാലും അങ്ങനെ ഒരു ഓർഡർ വരാനാ സാധ്യത.
സാറേ നൂറ്റി ഇരുപത്തെട്ട് കോടി കുറേ മൂവ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് ഇല്ലേ? അപ്പം അതെങ്ങനെ നമ്മൾ ഇതിലേക്കാകുന്ന?
അതിനകത്ത് മോർഗേജ് പ്രോപ്പർട്ടി ഉണ്ട്, ബാങ്കിന്റെ മോർഗേജ് പ്രോപ്പർട്ടി
അത് ബാങ്ക് ഓപ്ഷൻ ചെയ്യും. ബാങ്കേ അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് ബാങ്ക് അത് ചെയ്തോളും.
ഓ, ഇനി ബാങ്ക് ഓപ്ഷൻ ചെയ്യേണ്ടി വരും അല്ലേ?
പണമായിട്ട് എത്രയുണ്ട് അതിനകത്ത്?
ആ ബാങ്ക് അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് ഓപ്ഷൻ ചെയ്തോളും.
പണമായിട്ട് എത്രയുണ്ട്?
ഈ നൂറ്റി ഇരുപത്തെട്ട് കോടിയും എത്ര പേർക്കായിട്ടാണ് അപേക്ഷ തന്നിരിക്കുന്ന ആൾക്കാർക്ക്?
പണം
ഇല്ല, അപേക്ഷ തര തരാത്ത ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് കോടതിയിൽ കുറച്ച് പേര് മാത്രമേ ഇപ്പം ആ തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗത്തുള്ള ആളുകളാണ്.
അതെ.
അപ്പോൾ എല്ലാവർക്കും പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും, കാരണം വന്ന് കോടതി വന്ന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ. അപ്പം ഞങ്ങൾ ഞങ്ങൾക്കറിയാവുന്ന റെക്കോർഡ്സുള്ള ആളുകളൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളെ സമീപിക്കുന്നവരോടും പറഞ്ഞിട്ടുണ്ട്, ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ, നിങ്ങൾ കോടതിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ ബാങ്കിനോട് പറഞ്ഞിട്ട് ബാങ്കിൽ കോടതിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറയുക.
ക്യാഷ് എത്ര അറ്റാച്ച് ചെയ്തിട്ടുണ്ട്?
മൊത്തമാണ് വൺ ട്വന്റി എയ്റ്റ് ക്രോറ്. അതിനകത്ത് മൂവബിൾ പ്രോപ്പർട്ടി, ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ഉണ്ട്, പണമുണ്ട്, ഗോൾഡ് എല്ലാം കൂടി കൂടിയാണ് വൺ ട്വന്റി എയ്റ്റ്. അതിനകത്ത് മോർഗേജ് പ്രോപ്പർട്ടി ഉൾപ്പെടെയാണ് അത്.
കണ്ടല ബാങ്കിലും സിമിലർ ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സ് റെസ്റ്റിറ്റ്യൂഷൻ്റെ നിയമ നടപടികൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതും നിയമ നടപടികൾ പൂർത്തിയാകുന്നതിനനുസരിച്ച് തിരിച്ചു അതും
അതിലാരെങ്കിലും കോടതിയെ സമീപിച്ചിട്ടുണ്ടോ?
കണ്ടലയിൽ ബാങ്ക് വന്നു, ബാങ്ക് വന്നിട്ടുണ്ട്.
ബാങ്ക് തന്നെയാണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്.
ബാങ്ക് നിങ്ങളെ അപ്രോച്ച് ചെയ്തു.
കാരണം ആ ഡെപ്പോസിറ്റേഴ്സ് നാട്ടും പുറത്തൊക്കെയുള്ള സാധാരണ വളരെ സാധാരണക്കാരാണ്.
അല്ല, കോടതിയാണ്.
അവർക്ക് ഈ നിയമ നടപടികളും കാര്യങ്ങളും ഒന്നും അത്ര അവർക്ക് അറിയത്തുമില്ല, അവർക്ക് പേടിയുമാണ്, അവരെ കൊണ്ട് പറ്റൂല. സാധാരണ കൂലിവേലക്കാരൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ബാങ്കിനാണ് റെസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ബാങ്ക് അതിന്റെ രീതിയിൽ ഡെപ്പോസിറ്റേഴ്സ്
പക്ഷേ ഈ ബാങ്കിന് ട്രസ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് അവർക്ക് വിശ്വസ വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവില്ലേ?
ആ ആ ഭരണസമിതിയൊക്കെ പിരിച്ചുവിട്ട് കഴിഞ്ഞു. ഇപ്പൊ ജോയിന്റ് രജിസ്ട്രാറിന്റെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റാണ് അഡ്മിനിസ്ട്രേഷൻ നടക്കുന്നത്.
മോണിറ്ററിംഗ് ഉണ്ടാവുമോ? നിങ്ങൾക്ക് തന്നെയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ പിന്നീട് അവർ വീണ്ടും കോടതി സമീപിച്ചിട്ട് സമയം നീണ്ടുപോകല്ലേ ചെയ്യുക?
പിന്നീട് കോടതി പറയുന്നതിനനുസരിച്ച് ഇപ്പൊ ഈ കേസിൽ പോലും കോടതി കുറെ കണ്ടീഷൻസ് വെച്ചിട്ടാണ് റെസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ അതുപോലെ കോടതിയുടെ ഇതനുസരിച്ച് ഓർഡർ അനുസരിച്ചുള്ള ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സർ, ഇതിൽ അക്വിറ്റൽ വല്ലതും വന്നാൽ എന്തായിരിക്കും നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നത്?
ഇത് ഇന്ററിം കസ്റ്റഡിയാണ്, ഇന്ററിം കസ്റ്റഡിയാണ് കൊടുക്കുന്നത്.
അല്ല.
Subject to the disposal of final verdict of the judgment ആയിരിക്കും.
ഈ കോർട്ടിന്റെ കണ്ടീഷൻസ് എന്തൊക്കെയാന്ന് പറയാമോ? ഈ റെസ്റ്റിറ്റ്യൂഷൻ എന്തൊക്കെ?
ആ അണ്ടർടേക്കിംഗ് മാത്രമേ ഉള്ളൂ. കേസ് എപ്പോൾ കോടതി ആവശ്യപ്പെട്ടാലും തിരിച്ച് കൊടുത്തോളാം എന്നുള്ളൊരു.
മറ്റ് എട്ട് കേസുകളുടെ കൂടി ലിസ്റ്റ് ഒന്ന് പറയൂ. ഇപ്പൊ കണ്ടല, കരുവന്നൂര്, പത്ത് കേസുകളുണ്ടെന്നല്ലേ?
അതിൽ പോപ്പുലർ ഫിനാൻസിൻ്റെ പോപ്പുലർ ഫിനാൻസ് കേസും അതിൽ അതിലൊരു നാല് വിക്ടിംസാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തേക്കുന്നത് കോടതിയിൽ. ഇതിനിടയ്ക്ക് popular finance case already buds അതോറിറ്റിയും അറ്റാച്ച്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരു അറുപത് കോടി ഏഹ്, രൂപയുടെ സ്വത്തുക്കളാണ് ആദ്യമേ ഞങ്ങൾ അറ്റാച്ച് ചെയ്തത്. ഞങ്ങൾ അറ്റാച്ച് ചെയ്തതിന് ശേഷം ബഡ്സ് അതോറിറ്റി അറ്റാച്ച്മെൻറ്റ് നടത്തിയത് കാരണം ഞങ്ങൾ ബഡ്സ് അതോറിറ്റിക്ക് ഒരു റിക്വസ്റ്റ് കൊടുത്തു. ഞങ്ങളുടെ അറ്റാച്ച് ചെയ്ത പ്രോപ്പർട്ടിയും കൂടെ ബഡ്സ് അതോറിറ്റിക്ക് ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യാൻ തയ്യാറാണ്, വില്ലിങ് ആണ്. കാരണം നിങ്ങൾ വിക്ടിംസ് തിരിച്ചു കൊടു തിരി- തിരിച്ചു കൊടുത്തോളൂ. പക്ഷേ നിങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങളുടെ പി എം എൽ എ കോടതിയിൽ ഒരു ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാൻ പറഞ്ഞ് അവർക്ക് റിക്വസ്റ്റ് ചെയ്ത് ഞങ്ങൾ ലെറ്റർ അയച്ചിട്ടുണ്ട്. അതിന് മറുപടി ഒന്നും വന്നിട്ടില്ല.
ഈ കരുവന്നൂർ കേസിൽ അങ്ങനെ എന്തോ സമാനമായ ഒരു ഇഷ്യൂ ഇല്ലേ?
ഇല്ല, ബഡ്സ്
വേറെ ഏതോ ഒരു ഏജൻസി അറ്റാച്ച് ചെയ്ത, അല്ല ബഡ്സ് അല്ല, വേറെ ഏതോ ഏജൻസി അറ്റാച്ച് ചെയ്തിട്ടില്ലേ?
ഹൈറിച്ചിലായിരിക്കും, കരുവന്നൂരിലല്ലേ?
ഇല്ല, കരുവന്നൂരിലില്ല.
ഇല്ല.
വേറൊരു ചോദ്യം, ഈ കൊട ഈ കൊടകര കുഴൽപ്പണ കേസിൽ നമ്മുടെ ഈ കുറ്റപത്രം ഇതുവരെ ഫയൽ ചെയ്തിട്ടില്ല.
ഒരു ഒരു മിനിറ്റ്, ഒരു കേസ്. അതുപോലെ തന്നെ ഹൈറിച്ച് കേസിൽ ഹൈറിച്ചിലും ഞങ്ങൾ ഞങ്ങൾ അറ്റാച്ച് ചെയ്തു, ഞങ്ങൾ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വെച്ച് ബഡ്സ് അതോറിറ്റിയും കൂടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഹൈറിച്ചിൽ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതുപോലെ തന്നെ പോപ്പുലർ ഫിനാൻസ് പോലെ തന്നെ ഹൈറിച്ചിലും ബഡ്സ് അതോറിറ്റി ഞങ്ങൾ ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ പി എം എൽ എ കോടതി വഴി ഈ പൊസിഷൻ എടുക്കണം, വിക്ടിംസ് തിരിച്ചു കൊടുക്കാനുള്ള സ്റ്റെപ്സ് എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബഡ്സിന് അയച്ചിട്ടുണ്ട്. പക്ഷേ ബഡ്സ് അതോറിറ്റിയിൽ നിന്ന് ഇതുവരെ യാതൊരു റിപ്ലൈയും വന്നിട്ടില്ല. അത് പെൻഡിങ് ആണ്.
മറ്റേ കേസിന് റിപ്ലൈ ഇല്ല. ഈ പോപ്പുലർ ഫിനാൻസിന്റെ കേസിൽ
ഇല്ല ഇല്ല, വന്നിട്ടില്ല റിപ്ലൈ.
അല്ല, പോപ്പുലർ ഫിനാൻസിനെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ബഡ്സ് അതോറിറ്റിയോട് കോടതിനെ, പി എം എൽ എ കോടതിനെ സമീപിച്ചിട്ട് ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അടുത്തതാണ് സാർ, ആറാമത്തേതാണ്.
വേറെ ഏത് കേസുണ്ട്?
വേറെ കേച്ചേരി ഗ്രൂപ്പ് ഓഫ് ബിസിനസ് എന്റർടൈസ് അങ്ങനെ ഒരു കേസുണ്ട്. കേച്ചേരി കേച്ചേരി ഗ്രൂപ്പ് ഓഫ് ബിസിനസ്. അത് നമ്മൾ twenty three point seven four crores attach ചെയ്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ മൂന്ന് ക്ലെയിമൻസ് വന്നിട്ടുണ്ട്. മൂന്ന് ക്ലെയിമൻസ് കോടതിയിൽ ആപ്ലിക്കേഷൻസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അവരുടെ ആപ്ലിക്കേഷൻസിന്റെ എമൗണ്ട് എല്ലാം കൂടെ ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ one point three four crore റുപ്പീസാണ്. നമ്മൾ എൻ ഒ സി കൊടുത്തിട്ടുണ്ട് കോർട്ടിൽ. കോർട്ട് ബിസി ആയതുകൊണ്ട് ആപ്ലിക്കേഷൻസ് ടേക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിനകത്തും ബഡ്സ് ഉണ്ട്.
അതിനകത്തും ബഡ്സ് അതോറിറ്റി അറ്റാച്ച് ചെയ്തു.
അതിലും നമ്മുടെ ബഡ്സ് അതോറിറ്റിക്ക് ആയിരിക്കും.
ആദ്യം പറയാൻ പറ്റില്ല.
വേറെ വേറെ കേസുണ്ടോ?
വേറെ കേസ് മാസ്റ്റേഴ്സ് ഫിൻസർവ് എന്നൊരു കേസുണ്ട്. മാസ്റ്റേഴ്സ് ഫിൻസർവ്, മാസ്റ്റേഴ്സ് ഫിൻസർവ് കാക്കനാട്.
കാക്കനാട്.
ഫിൻസർവ്.
അതിൽ നമ്മൾ മൂവബിൾ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി എല്ലാം കൂടെ ഒരു thirty crores, thirty point four one crores attach ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റ് വീക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോർ ക്രോർ തേർട്ടി ത്രീ ലാക്സിന്റെ ആപ്ലിക്കേഷൻ എക്സാമിൻ ചെയ്തിട്ട് നമ്മുടെ കോടതിയിൽ വേണ്ടതെന്ന് എൻ ഒ സി കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ടാണ് ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഈ പ്രൈവറ്റ്
ഞാൻ റെക്കോർഡ് റെക്കോർഡ് ഞാൻ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ആ ബ്ലൂ കോട്ടല്ല, കോർട്ട് മാത്രമേ ഉള്ളൂ.
ആ.
മറ്റേത് കരുവന്നൂർ മാത്രമാണ് ബാങ്ക്
ഡയറക്റ്റ് അല്ല, അത് കോടതി വഴി തന്നെ.
കോടതി വഴി തന്നെയാണ്.
കോടതി വഴി തന്നെ. ബാങ്ക് കംപ്ലൈന്റ് പെറ്റീഷൻ ക്ലെയിമന്റ് ആയിട്ട് വരണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അതിനകത്ത് നേരിട്ട് കരുവന്നൂർ കേസിൽ നിങ്ങൾ നേരിട്ട് ബാങ്കിന് കൊടുക്കുള്ളൂ?
ഞങ്ങൾ നേരിട്ടല്ല, എല്ലാം കോടതി വഴി. അതെ, വിക്ടിം ബാങ്ക് അൾട്ടിമേറ്റ് വിക്ടിം ആയതുകൊണ്ട് ബാങ്കിനോട് വരാൻ പറഞ്ഞേക്കാണ്. കാരണം ഈ ഡിപ്പോസിറ്റർമാർ എന്ന് പറയുന്നത് ബാങ്ക് വഴിയാണല്ലോ. യഥാർത്ഥത്തിൽ ആ ഒരു ഇതായതുകൊണ്ട് മാത്രം.
സ്വകാര്യ പണം പണം വ്യവഹാര സ്ഥാപനത്തിൽ
ഇപ്പൊ ഹൈറിച്ചിലൊക്കെ ആണെങ്കിൽ ബഡ്സ് ഉണ്ടല്ലോ, ബഡ്സിന് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ബഡ്സ് അതോറിറ്റി അവിടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയും ആ ഒരു കോമ്പിറ്റന്റ് അതോറിറ്റി ഉള്ളതുകൊണ്ട് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
ഹൈറിച്ചിന് ഒരു റോൾ കാണില്ല.
ഏതാ?
ഹൈറിച്ചിന് റോൾ കാണില്ല ഡിസ്ട്രിബ്യൂഷൻ.
ഇല്ല, അവരെല്ലാം ബഡ്സിന് കൊടുത്തിരിക്കുക. ഞങ്ങൾ ബഡ്സിന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്തെല്ലാം അറ്റാച്ച് ചെയ്ത പ്രോപ്പർട്ടിയുടെ അഡ്ജുഡിക്കേഷൻ അതോറിറ്റിയുടെ കൺഫർമേഷൻ വന്നതാണ്. അവരെല്ലാം അവരുടെ ക്ലെയിം എല്ലാം പരിഗണിച്ചിട്ടുള്ള പ്രതികളെല്ലാം.
ഇല്ല, ഞങ്ങളുടെ കേസുകളിൽ തന്നെ ചെ- പല കേസുകളിലും ബഡ്സ് അതോറിറ്റിയുടെ അറ്റാച്ച്മെന്റും വരുന്നുണ്ട്. ആ ബഡ്സ് അതോറിറ്റി ഉള്ള കേസുകളിൽ ഞങ്ങൾ ബഡ്സിന്റെ കോമ്പറ്റന്റ് അതോറിറ്റിയോട് തന്നെ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇത് പൊസിഷൻ എടുത്തോളൂ ഞങ്ങളുടെ കോടതി ത്രൂ. കാരണം ഞങ്ങളിതെല്ലാം ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത കാരണം ആ പ്രൊസീജിയർ അനുസരിച്ച് ഞങ്ങൾക്ക് നേരിട്ട് ബഡ്സ് അതോറിറ്റി കൊടുക്കാനും പറ്റത്തില്ല. ത്രൂ കോർട്ട് മാത്രമേ ഉള്ളൂ. ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ ഞങ്ങൾ എൻ ഒ സി കൊടുക്കും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് കിട്ടും. ഡിസ്ട്രിബ്യൂഷനും ബഡ്സ് അതോറിറ്റിക്കാണ് കുറച്ചുകൂടെ ഏഹ്, എളുപ്പമാകുന്നത്.
ഈ ഏഹ്, കരുവന്നൂർ കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ കൊടുക്കാൻ പോകും.
ഏ ഉ- ഉടനെ കൊടുക്കും.
ഉടനെ കൊടുക്കും.
എ സി മൊയ്തീൻ അതിൽ പ്രതിയാണോ?
ഒന്നും പറയാറായിട്ടില്ല. ഞങ്ങൾ കുറ്റപത്രം കൊടുക്കാം.
അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി നമ്മൾ അറ്റാച്ച് ചെയ്തില്ലേ പ്രതിയല്ലാതെ തന്നെ?
ഞങ്ങൾ ബാക്കി കേസിന്റെ മെറിറ്റ്സും ഡീറ്റെയിൽസും ഒക്കെ ഞങ്ങൾ അതായത് സമയത്ത് പ്രസ് റിലീസ് ഉണ്ടാവും.
അതല്ല സാറേ, അതല്ല സംശയം, അതല്ല കാരണം പ്രതിയല്ലാത്ത ഒരാളുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തല്ലോ, അപ്പൊ അതും നമ്മളിതുപോലെ റെസ്റ്റിറ്റ്യൂഷനിൽ പെടുവോ?
ഞങ്ങൾ ഇപ്പോൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നില്ല. കാരണം പ്രതി അല്ലാത്ത ഒരാളിന്റെ പ്രോപ്പർട്ടി ഞങ്ങൾ അറ്റാച്ച് ചെയ്യത്തില്ല. അത് കാരണം മ- ഞങ്ങൾ അറ്റാച്ച് ചെയ്യുന്നത് മാത്രമല്ല, അതിന് വേറെ അപ്രോപ്രിയേറ്റ് ഫോറം ഉണ്ട്. ആ ഫോറം ഇതെല്ലാം പരിശോധിച്ചിട്ട് മാത്രമേ അത് കൺഫേം ചെയ്യണോ വേണ്ട എന്നുള്ള എന്തായാലും കേസിന്റെ മറ്റുള്ള കേസുകളുടെ ഇൻവെസ്റ്റിഗേഷൻ ഡീറ്റെയിൽസിന് ഞങ്ങളിപ്പം ഡിസ്കസ് ചെയ്യുന്നില്ല.
മരവിപ്പിച്ചിട്ടുള്ളൂ, അല്ലേ?
അതിന് അതായത് സമയത്ത് ഞങ്ങൾ പ്രസ് റിലീസ് ഉണ്ടാവും അപ്രോപ്രിയേറ്റ്. അപ്പോൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അപ്പോഴും
കൊട- കൊടകര കുഴപ്പണ കേസിൽ ഹൈക്കോടതി വിമർശനം ഉണ്ടായിരുന്നല്ലോ, ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാത്തത് കൊടകര കുഴപ്പണ കേസിൽ. അപ്പൊ അത് എന്നത്തേക്കാണ് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുന്നതെന്നുള്ളത്?
അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബേസിക്കലി ഇൻവെസ്റ്റിഗേഷനാണ്, റെസ്റ്റിറ്റ്യൂഷൻ അല്ല. എങ്കിലും ചോദിച്ചുകൊണ്ട് പറയാം. അതിൽ നമ്മൾ പ്രൊവിഷണൽ അറ്റാച്ച്മെന്റ് ഓർഡർ ഇഷ്യൂ ചെയ്തു ഈ മാസം ഫെബ്രുവരി പതിനൊന്നാം തീയതി ഇഷ്യൂ ചെയ്തു. അതായത് ഡെക്കോയിറ്റി ആയിരുന്നു, കുറച്ചുപേരും കൂടി പങ്കെടുത്ത സംഭവമാണ്. അതിൽ പ്രതികളായിട്ടുള്ളവർ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് പ്രോപ്പർട്ടീസ്, ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഒമ്പത് ലക്ഷം രൂപ, കൂടാതെ movable properties bank accounts point eight eight lakhs, അത് നമ്മൾ പ്രൊവിഷണലി അറ്റാച്ച് ചെയ്തു. താമസിയാതെ തന്നെ നമ്മൾ കുറ്റപത്രം നമുക്ക്
ഈ മാസപ്പടി കേസിലെ ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ടോ?
അന്വേഷണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞില്ല. ഇൻവെസ്റ്റിഗേഷൻ റിലേറ്റഡ് കാര്യങ്ങൾ അതാത് സമയത്ത് നമ്മൾ പ്രസ് റിലീസ് വെച്ച് നിങ്ങളെ അറിയിക്കും.
മാഡം, ഈ ഹൈറിച്ച് കേസിൽ നിലവിൽ എത്ര പ്രതികളാണുള്ളത്? ഒരാൾ മാത്രമാണോ അല്ലെങ്കിൽ?
അല്ല അല്ലല്ല അതിനകത്ത് ഹൈറിച്ചിന്റെ പ്രതാപനും ആ, ശ്രീന അവരുടെ വൈഫ്, പിന്നെ അതിനകത്ത് മെയിൻ പ്രൊമോട്ടർമാരുണ്ട്. പിന്നെ അതിന്റെ സപ്ലിമെന്ററി ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ബാക്കിയുള്ള അറസ്റ്റുകളിലേക്ക് പോയിരുന്നു?
അല്ല, നിലവിൽ കൊ- കുറ്റപത്രം കൊടുത്തതിനകത്ത് ഒരാൾ മാത്രം അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
കാരക്കോണം രണ്ടാം ഘട്ട
ഇല്ലല്ല, കാരക്കോണത്തിൽ കഴിഞ്ഞു.
കാരക്കോണത്തില് ഒരു കുറ്റപത്രം നമ്മൾ ആറ് അക്യൂസ്ഡിന് അഗേൻസ്റ്റ് പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് ഫയൽ ചെയ്തു.
കംപ്ലീറ്റ്.
ഈ എം ബി ബി എസ് സീറ്റിന് വേണ്ടി കാശ് വാങ്ങിയതിന്റെ അത് കംപ്ലീറ്റ്, ആ investigation complete. F I Rs വേറെ ഒന്ന് രണ്ട് എഫ് I ആർസ് ഉണ്ട്, വന്നിട്ടുണ്ട് റീസെന്റ് ആയിട്ട്. അപ്പൊ അത് പിന്നീട്.
ഈ പാതിവില സ്കൂട്ടർ തട്ടിപ്പില് വിശദമായ മൊഴിയെടുക്കൽ ഇനി ഉണ്ടാവും?
ഏതിന്?
പാതിവില സ്കൂട്ടർ തട്ടിപ്പ്, ഇരുചക്രവാഹന തട്ടിപ്പ്.
അത് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ, ഇൻവെസ്റ്റിഗേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മാറ്റേഴ്സ് ഞങ്ങൾ തീർച്ചയായിട്ടും പ്രസ് റിലീസിലൂടെ അറിയിക്കാം. ഇപ്പം അത്തരം ഒരു കേസിന്റെ കാര്യവും ഞങ്ങളിപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് പറയാൻ ഏഹ്,
ഇൻട്രൊഡ്യൂസ് ചെയ്യാമല്ലോ.
ഞാൻ ആ, സിമി, ഡെപ്യൂട്ടി ഡയറക്ടറാണ്.
മുഴുവൻ പേരെന്താ മാഡം? മുഴുവൻ പേര്?
Full name, full name.
Simi, Simi S, I R S fourteen ബാച്ചാണ്.
രാധാകൃഷ്ണൻ, deputy director.
പ്രോസിക്യൂട്ടറാണ്.
Deputy director.
സാർ, ഈ ഇ സി ആറിൽ ആരുടെയെങ്കിലും പേരുണ്ടോ? ഈ പറഞ്ഞ അനന്തകൃഷ്ണൻ മാത്രമാണോ?
കൂടുതൽ പ്രതികളുണ്ടാകാൻ
ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
കൂടുതൽ പ്രതികളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ബേസിക് ഇൻഫോ ആണല്ലോ.
കൂടുതൽ പേരെ
ഒരു സംശയം ചോദിച്ചോട്ടെ?
ഞങ്ങൾ പ്രസ് റിലീസ് ഉണ്ടോ?
അതായത് ഈ മാസത്തിന്റെ ബേസ് എന്നൊന്ന് പറഞ്ഞുതരാം. എന്താണ് എഫ് ഐ ആർ, എന്താണ് അതിൻ്റെ ഒരു ബേസ് എന്ന് പറഞ്ഞുതരാം.
നിങ്ങൾക്ക് തന്നെ അറിയാലോ ഇൻവെസ്റ്റിഗേഷന്റെ കാര്യങ്ങൾ. നമുക്ക് അത് ഇൻവെസ്റ്റിഗേഷൻ വളരെ ബേസിക് സ്റ്റേജിലുള്ള ഒരു കേസാണ്.
നമ്മൾ അങ്ങനെയല്ല, ഞാൻ ചോദിച്ചത്
അതിനെക്കുറിച്ച് ഇപ്പൊ മാധ്യമങ്ങളോട് പറയുന്നത് ഒരു രീതിയിൽ കേസിന് അതുമല്ല, അത് കോർട്ടില് കേസ് നടക്കുന്നുണ്ട്.
അല്ല, അതല്ല. ഇ സി ആർ എന്ത്
അത് റിലേറ്റഡ് ആയിട്ട് നമ്മളിവിടെ ഇ സി ആർ രജിസ്റ്റർ ചെയ്തതിന് അപ്പൊ അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്ന ഉചിതമല്ലല്ലോ.
അതല്ല, ഇ സി ആർ എന്താണ് ബേസ് രജിസ്റ്റർ ചെയ്തേക്കുന്ന ബേസ് എന്താണെന്നുള്ളതാണ്. ഏതാണ് E C R?
E C ആറിനെതിരെയാണ് അവർ കോർട്ടിൽ കേസ് ഫൈൽ ചെയ്തിരിക്കുന്നത്. അതിന് ഈ സമയത്ത് അതിനെ കുറിച്ച് സംസാരിക്കുന്നത്
അല്ല,
ബേസിക്കലി ബേസിക്കലി നമ്മുടെ ഇപ്പോൾ റെസ്റ്റിറ്റ്യൂഷനാണ് ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് റിവീലേഷൻ റിവിഷൻ നടത്താനായിട്ട് പെർമിഷൻ ഇല്ല എന്നുള്ളതാണ്.
ഹൈറിച്ച് കേസിലെ മാഡം, ഈ ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംവിധാനങ്ങളുണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയാണ്? സെപ്പറേറ്റ് കേസാണോ നമ്മളെടുക്കുന്നത്?
അല്ലല്ല, അത് ഒറ്റ കേസായിട്ടാണ് അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പല കേസുകളിലും ഇപ്പോൾ വിദേശത്തേക്ക് കടത്തിയിട്ട് ക്രിപ്റ്റോ ഒക്കെ മാറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് നേരിടുന്ന വെല്ലുവിളി? അന്വേഷണത്തിലൊക്കെ മണി ലോണ്ടറിങ് തന്നെ പലതരത്തിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ആ അന്വേഷണം എങ്ങനെയാണ്?
നമുക്ക് സൈബർ ടീം ഹെൽപ്പ് ചെയ്യാൻ സൈബർ ഫോറൻസിക് ടീമിന്റെ ഹെൽപ്പ് സഹായമൊക്കെ ഞങ്ങൾ എടുക്കാറുണ്ട്. ഈ ഫോറിൻ ക്രിപ്റ്റോയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന കേസുകൾ പോലും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുമുണ്ട്. പല കേസുകളിലും ഇ ഡിയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസീസും അതിന്റെ പ്രൊസീഡ്സ് ഓഫ് ക്രൈമും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
റിട്രീവ് ചെയ്യാനൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടാണോ?
നമുക്ക് സഹായിക്കാൻ എക്സ്പേർട്സ് ഉണ്ടല്ലോ. ഓക്കെ.
ഇ ഡി മിക്ക ഇതിലും കേസുകൾ എടുത്ത് എടുത്തിട്ടുണ്ടെങ്കിലും കോടതി വരുന്നൊരു ഘട്ടം എത്തുമ്പോൾ കോടതിയിൽ നിന്ന് വിമർശനമൊക്കെ കോടതിയിൽ നിന്ന് ആ ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു റെക്കോർഡ് അനുസരിച്ച് അങ്ങനെ ഒരു ശിക്ഷ എത്ര പേർക്ക് മേടിച്ചു, അങ്ങനെ ഒരു ശതമാന കണക്കോ എന്തെങ്കിലും ഉണ്ടോ? എത്ര പേർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്?
അതായത് നമ്മുടെ ഇ ഡി കേസുകളിൽ പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഈ ഓൾ ഇന്ത്യ ബേസിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഞങ്ങൾ പ്രോസിക്യൂഷൻ കേസിൽ ഞങ്ങളുടെ ഒരു കേസിൽ മാത്രമേ കൺവിക്ഷൻ ആയിട്ടുള്ളൂ.
ഒരു കേസിലെ ട്രയൽ നടന്നിട്ടുള്ളൂ.
ആ, ട്രയൽ നടന്നിട്ടുള്ളൂ. ബാക്കിയുള്ള കേസുകളൊക്കെ പെൻഡിങ് ആണ് കോടതി.
ഒരു കേസിൽ ട്രയൽ നടക്കുന്നുണ്ട്. ജോബി ജോർജ് പ്രതിയായിട്ടുള്ള കേസിനകത്ത് ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇതുപോലെ റെസ്റ്റിറ്റ്യൂഷൻ പെറ്റീഷൻസ് ഉണ്ട്.
ബാക്കിയൊക്കെ പെൻഡിങ് ആണ്. മാത്രമല്ല, ഇന്നിപ്പോൾ ഞാൻ നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചതിൻ്റെ പ്രധാന ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ പല ഭാഗത്തും ഏഹ്, ഇന്ത്യയിലെ കോടതികളും മറ്റുള്ള സ്റ്റേറ്റിലുള്ള ഒരുപാട് എമൗണ്ടുകൾ റെസ്റ്റിറ്റ്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമാണ് വളരെ ഡിലേ ആയത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഈ റെസ്റ്റിറ്റ്യൂഷൻ ഈ ഒരു കേസിൽ ഇപ്പം നടന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജനറലി എല്ലാവർക്കും ഒരു അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് കൂടുതലായിട്ട് കോടതികളായാലും മറ്റുള്ള വിക്ടിംസ് ആണെങ്കിലും കോടതിയിൽ വന്ന് ആപ്ലിക്കേഷൻസ് ഫയൽ ചെയ്യാനൊക്കെ ഒരു പ്രോത്സാഹനമായിട്ടിരിക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ഈ പത്രസമ്മേളനം ഉദ്ദേശിച്ചത്.
സാർ, അത് മാത്രമല്ല, പ്രധാനമന്ത്രി മുമ്പ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, നിക്ഷേപകർക്കെല്ലാം പണം തിരികെ നൽകുമെന്ന്, അത് എവിടെയാണെങ്കിലും എന്നുള്ള പ്രഖ്യാപനം നടത്തി. കേന്ദ്ര സർക്കാരിന്റെ ഒരു നയം കൂടിയല്ലേ ഇതിലൂടെ ഏഹ്, നിക്ഷേപകരുടെ അല്ലെങ്കിൽ ഇരകളെ സംരക്ഷിക്കുന്നത് നടപ്പിലാക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒരു അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരും.
ഒരു ഒരു സംശയം, ഈ മസാല ബോണ്ട് കേസില് മസാല ബോണ്ട്
നമ്മളിനിയിപ്പോ അവരുടെ നമ്മൾ റെസ്റ്റിറ്റ്യൂഷന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
സാർ, ഒരു ഒരു കാര്യം കൂടെ. ഈ കേ- കേരളത്തിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗവൺമെന്റും ഒരു കേസ് ഇ ഡി വരെ ഫയൽ ചെയ്ത ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ ഗവൺമെന്റുമായിട്ടുള്ള, കേരള ഗവൺമെന്റുമായിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്? ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്ന് പറയാം.
ഞങ്ങള് ഇപ്പൊ ആ, നമ്മുടെ കംപ്ലൈനൻസിന് അവര്.